ഇവിടെ ഓർത്തഡോക്സുകാർക്ക് എന്താ ചിറ്റമ്മ നയമാണോ? മാറി മാറി വരുന്ന സർക്കാരുകൾ സഭയോട് കാണിക്കുന്ന ഈ വേർകൃത്യത്തിന് മറുപടി പറയാനും ആശ്രയിക്കാനും സഭയ്ക്ക് കോടതികൾ മാത്രമാണ് ഏക ആശ്രയം. കോടതി വിധികളെ വെല്ലുവിളിച്ചുകൊണ്ട് മുഷ്ടി ചുരുട്ടി പേടിപ്പിക്കുന്ന യാക്കോബായക്കാർക്കും അവരെ പിന്തുണയ്ക്കുന്ന പിണറായി സർക്കാരിനും അനിവാര്യമായ തിരിച്ചടി നൽകിക്കൊണ്ട് ഇന്നലെ ഹൈക്കോടതിയുടെ നിരീക്ഷണം വന്നത് പ്രസക്തമാണ്. malankara സഭയുടെ ഓടക്കാലി സെൻറ്റ് മേരീസ് ദേവാലയം മാതൃസഭയിലേക്ക് ചേരുന്ന നിമിഷങ്ങൾ ഇനിയും വിദൂരമല്ല, എണ്ണപ്പെട്ട് കഴിഞ്ഞു. ഹൈക്കോടതി എട്ടാം തീയതി വീണ്ടും കേസെടുക്കുമ്പോൾ പള്ളികളിൽ വിധി നടപ്പാക്കി orthodox വിശ്വാസികൾക്ക് പള്ളി തുറന്നു കൊടുത്തുവെന്ന വാർത്തയാണ് കോടതിക്ക് കേൾക്കേണ്ടത്. orthodox സഭയ്ക്ക് അനുകൂലമായ സുപ്രീം കോടതി വിധി അത് നടപ്പാക്കുന്നതിൽ പോലീസും സർക്കാരും കളിക്കുന്ന പൊറാട്ട് നാടകം ഇനിയും നടക്കില്ല. സർക്കാർ നിലപാടാണ് പോലീസ് നടപ്പാക്കുന്നത്. സർക്കാർ ഉത്തരവ് ഉദ്യോഗസ്ഥർ നടപ്പാക്കും. അത് വാക്കാൽ ഉത്തരവാണെങ്കിലും രേഖാമൂലമുള്ള ഉത്തരവാണെങ്കിലും നടപ്പാക്കാനുള്ളതാണെങ്കിൽ നടപ്പാക്കും. അതിനൊരുപാട് പോലീസും പട്ടാളവും ഒന്നും വേണ്ട. ഒരു എസ് ഐയും നാല് പോലീസുകാരും മതി അവർക്കതിന് നിർദ്ദേശം കൊടുക്കാൻ. ഇവിടുത്തെ ഭരണാധികാരികൾ മടിക്കുന്നത് എന്തിനാണ്? അതാണ് ഇനിയും മനസ്സിലാകാത്തത്. നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത്? രണ്ടായിരത്തി പതിനേഴിലെ സുപ്രീം കോടതി വിധി അന്തിമ വിധിയാണ്. കോടതി വിധികളെ കാറ്റിൽ പറത്തിയവർക്കിനിയും നിലനിൽപ്പില്ലെന്ന് പ്രഖ്യാപിക്കുന്നതായിരുന്നു ആ വിധി. എല്ലാം നഷ്ടപ്പെട്ടവരെന്ന വ്യാജേന മാധ്യമങ്ങളെയും പൊതുസമൂഹത്തെയും തെറ്റിദ്ധരിപ്പിച്ച് അനുകമ്പ സമ്പാദിക്കാമെന്ന വ്യാമോഹത്തിന് തിരിച്ചടിയായിരുന്നു ആ വിധി. ഭരണഘടന പ്രകാരം ഭരിക്കപ്പെടണമെന്ന ഉത്തരവിനെ അട്ടിമറിച്ച് വളയമില്ലാതെ ചാടുവാൻ ഒരുമ്പിട്ടവരെ യാതൊരു കണക്കും ക്രമവുമില്ലാതെ നിയമത്തിനും ഭരണഘടനയ്ക്കും വിധേയരാക്കുക എന്നതായിരുന്നു ആ വിധിയുടെ ലക്ഷ്യം. സ്വാധീനത്തിൻ്റെ മറവിലോ തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലോ കോടതി വിധിയുടെ അന്തസത്ത മനസ്സിലാക്കാതെ ചില മാധ്യമങ്ങൾ ധർമ്മം മറന്ന് പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ സാംസ്കാരിക കേരളത്തിൻ്റെ ആഭിജാത്യം ചോദ്യം ചെയ്യപ്പെടുന്നതായി പോലും സംശയിക്കേണ്ടതായി വരുന്നു. malankara സഭയുടെ പള്ളികൾ തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയനുസരിച്ച് ഭരിക്കപ്പെടണമെന്നുള്ള കോടതി ഉത്തരവ് നടപ്പാക്കപ്പെടുമ്പോൾ അതിനെ കേവലം പള്ളിപിടുത്തമായി ചിത്രീകരിക്കുകയും അനീതിയായി വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നത് നിയമത്തോടുള്ള വെല്ലുവിളിയും നിയമപരമായുള്ള അജ്ഞതയുമായിട്ടേ അതിനെ കാണാൻ കഴിയൂ. യഥാർത്ഥത്തിൽ പള്ളിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് ആരാ? ഇന്നലെ തന്നെ ഓടക്കാലി പള്ളിയിൽ വിധി നടപ്പാക്കാനെത്തുന്ന പോലീസിനെ തടയുവാൻ സംസ്ഥാനത്തെ മിക്ക യാക്കോബായ പള്ളികളിൽ നിന്നും പോരാഞ്ഞ് മുസ്ലിം സമുദായക്കാരെ വരെ ഇറക്കിയെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ കേൾക്കുമ്പോൾ അതിശയിച്ചു പോകും. കോതമംഗലം മതമൈത്രി അറിയിപ്പെന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ ഒരു കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടു. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ യാക്കോബായ സഭയുടെ ഓടക്കാലി പള്ളിയിൽ തർക്കവിഷയം സംബന്ധിച്ച ഒരറിയിപ്പ് വന്നിട്ടുണ്ട്. നമ്മുടെ എല്ലാ മുസ്ലിം സഹോദരങ്ങളെയും അവർ സഹായത്തിന് വിളിച്ചിട്ടുണ്ട്. കഴിയുന്ന എല്ലാവരും ഓടക്കാലി പള്ളിയിൽ ചെല്ലുക. യാത്രയും ഭക്ഷണ ക്രമീകരണങ്ങളുമെല്ലാം കോതമംഗലം പള്ളി ക്രമീകരിക്കും. ഇതാണ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട കുറിപ്പ്.
ഒരു റമീസ് അലിയുടെ പേരിലാണ് ഈ കുറിപ്പ് പ്രചരിക്കുന്നത്. അങ്ങനെയാണ് പ്രചരിച്ചത്. ഇങ്ങനെ അന്യമതസ്ഥരെയും ബംഗാളികളെയുമെല്ലാം ഇറക്കി ചെല്ലും ചെലവും കൂലിയുമൊക്കെ കൊടുത്ത് കൊണ്ടുവന്ന് പള്ളിക്കുള്ളിൽ കയറ്റിയിരുത്തി പ്രതിഷേധിക്കുന്നത് നിയമത്തെ വെല്ലുവിളിക്കുകയല്ലേ? പച്ചയായ നിയമലംഘനമല്ലേ? പള്ളികൾ വിശ്വാസികളുടേതാണ്. യഥാർത്ഥ വിശ്വാസികൾക്ക് പള്ളിയിൽ കയറാൻ പറ്റാതെ അവരെ ഇങ്ങനെ തടയാൻ ശ്രമിക്കുന്നത് സർക്കാരിൻ്റെ ഒത്താശയോടെയാണ്. ഇതിന് മറുപടി പറയേണ്ടത് സർക്കാരാണ്. സർക്കാരിന് പറ്റിയില്ലെങ്കിൽ അത് കോടതിയിൽ തുറന്നു പറയണം. കോടതി മറ്റു വഴികൾ നോക്കിക്കൊള്ളും. ഒരു വേള കോടതി തന്നെ ചോദിച്ചു, നിയമം നടപ്പിലാക്കാൻ അല്ലെങ്കിൽ വിധി നടപ്പിലാക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ, ഇവിടുത്തെ പോലീസിന് പറ്റുന്നില്ലെങ്കിൽ പട്ടാളത്തെ ഇറക്കാമെന്നും അവരുടെ സേവനം ആവശ്യപ്പെടാമെന്നും കോടതി തന്നെ നിരീക്ഷിച്ചു. ഈ സാഹചര്യത്തിൽ ഇനിയും കോടതി വിധി നടപ്പിലാക്കാതിരിക്കാൻ പിണറായി സർക്കാരിന് പറ്റില്ല. ഏതായാലും വരുന്ന എട്ടാം തീയതി, അതായത് ജൂലൈ എട്ടാം തീയതി വീണ്ടും കേസെടുക്കുമ്പോൾ ഈ ഒരു ശുഭവാർത്തയാണ് കോടതിക്ക് കേൾക്കേണ്ടത്.